പിന്നെ ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഉണ്ടായ കനത്ത പരാജയത്തിൻ്റെ കാരണങ്ങളായി പല വിഷയങ്ങളും പറയുന്നുണ്ട്, പല പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷേ പലരും പ്രധാനമായി ഉയർത്തി കാണിക്കുന്ന കാരണങ്ങളൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇത്രയേറെ കനത്ത പരാജയം LDFന് ഉണ്ടാകുവാനുള്ള കാരണം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വളരെ ക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള മാധ്യമവേട്ടയാണ്. മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും അതുപോലെ പ്രത്യേകിച്ച് CPIM-നും അതിൻ്റെ നേതാക്കൾക്കും എതിരായിട്ട് നടത്തുന്ന അതിശക്തമായ പ്രചണ്ഡമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഈ ഒരു കനത്ത പരാജയത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്. കുറേ കാലങ്ങളായിട്ട് ഈ മാധ്യമങ്ങളാകെ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, CPM-ൻ്റെ നേതാക്കന്മാരെ മാത്രമല്ല, CPIM-ൻ്റെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന അതിൻ്റെ നേതാക്കന്മാരെ പൊതുജന മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി, വളരെ മോശപ്പെട്ടൊരു ഇമേജ് അവർക്കുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചെറിയ പ്രശ്നങ്ങൾ പോലും ഊതി വീർപ്പിച്ച് ഒരുപക്ഷെ നാളെ അവർ നാളെയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ടുന്ന ആ യുവ നേതാക്കളെ അവർ നാളെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പോലും വിജയിക്കാൻ പറ്റാത്ത തരത്തിൽ ജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ച് അവമതിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും ഈ ചാനൽ ചർച്ചകളിലൊക്കെ വിളിച്ചിരുത്തി അവരെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അവരെ പ്രതിരോധത്തിലാക്കി അവരെ കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ മാധ്യമങ്ങൾ വളരെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒറ്റ തിരിഞ്ഞ് വേട്ടയാടുന്ന ഒരു രീതിയാണ് ഈ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഇടതുപക്ഷവും അതുപോലെ CPIM വേണ്ടത്ര ഗൗരവത്തോടെ കാണുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്ക് ചാനൽ ചർച്ച എടുത്തു കഴിഞ്ഞാൽ ആ ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPIM-നെ പ്രതിനിധീകരിച്ച് വരുന്ന ഒരാൾ എത്ര പേര് നേരിടണം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒന്ന് അവതാരകൻ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് CPM-നെതിരായിട്ടുള്ള പിന്നെ മാധ്യമങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അവതാരകൻ എന്ന് പറയുന്നത് തന്നെ CPM-നെതിരായിരിക്കും. അപ്പോൾ അവരെപ്പോഴും വലതുപക്ഷത്തെ BJPയെ ഒക്കെ പിന്തുണച്ചുകൊണ്ട് ചർച്ചകളിൽ വന്ന് അവതരണം നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നേരിടണം. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധികളുണ്ടെങ്കിൽ അവരെ നേരിടണം, BJPയുടെ പ്രതിനിധികളുണ്ടെങ്കിൽ അവരെ നേരിടണം. ഒപ്പം തന്നെ നിരീക്ഷകർ എന്ന് പറഞ്ഞ് നിഷ്പക്ഷരെന്ന് പറഞ്ഞ് കൊണ്ടിരുത്തുന്ന ആളുകൾ, അവരും യഥാർത്ഥത്തിൽ വലതുപക്ഷത്തെയും അതുപോലെ തന്നെ സംഘപരിവാറിനെയൊക്കെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകളെ ഒരേ സമയം നേരിടുവാൻ ഒരാളെ കാണൂ CPM-ന്. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഷയം എടുത്തിട്ട് ആ വിഷയവുമായിട്ട് യഥാർത്ഥത്തിൽ ഒട്ടും പ്രധാനപ്പെട്ടതല്ലാത്ത അല്ലെങ്കിൽ വളരെ നിസ്സാരമായിട്ടുള്ള പിന്നെ ആവശ്യമില്ലാത്ത പല ചോദ്യങ്ങളും ചോദിക്കുകയും ആ അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ പ്രകോപിതരാക്കി അവരെ പൊതുജന മധ്യത്തിൽ അവരെ ഇകഴ്ത്തി കാണിക്കുവാൻ ഉള്ള സകലമാന തന്ത്രങ്ങളും അവർ പ്രയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം മാധ്യമ ചർച്ചകളിൽ നമ്മുടെ പാർട്ടിയുടെ CPM-ൻ്റെ പ്രതിനിധികൾ ചെന്ന് ഇരുന്ന് കൊടുക്കണമോ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഒരിക്കലും ഈ മാധ്യമങ്ങളൊന്നും ഇടതുപക്ഷത്തെയോ അല്ലെങ്കിൽ CPM-നെയോ ഒരു തരത്തിലും സഹായിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ ഒരു ഘട്ടത്തിലും ഇടതുപക്ഷത്തിന് അനുഗുണമായിട്ടുള്ള ഒരു കാര്യം അവരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുവാൻ പാടില്ല. കാരണം അവർ ഒരു CPM പ്രതിനിധിയെ ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ ആ വിളിക്കുന്നത് പോലും അവരെ ആ ചാനൽ മുറിയിലിരുത്തി അവരെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ TV എന്ന് പറയുന്നു, അതുപോലെ socialmedia എന്ന വളരെ ശക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്തൂടെയൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ മാത്രമല്ല socialmedia യിൽ ഈ BJPക്കും അതുപോലെ കോൺഗ്രസിനൊക്കെ തന്നെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അവരതിലൂടെ വളരെ ഫേക്ക് ഐഡികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഇടതുപക്ഷത്തിനെതിരായിട്ട്, ഇടതുപക്ഷത്തിനെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും CPM-നെതിരായിട്ട്, CPM-നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സദാസമയം ആളുകൾ ഈ socialmedia യിലും ഒക്കെ പിന്നെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ വൈകുന്നേരങ്ങളിലെ ഈ അന്തിച്ചർച്ചയൊക്കെ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ആളുകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരിതിലൂടെ എല്ലാം നടത്തുന്നത് അതിശക്തമായിട്ടുള്ള മാധ്യമ വേട്ടയാണ്. യഥാർത്ഥത്തിൽ ആ മാധ്യമ വേട്ടയാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ഇത്രയധികം പരാജയം വരുവാനുള്ള കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പോൾ ഈ പറഞ്ഞു കേൾക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന കാരണങ്ങളൊക്കെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും കേൾക്കുന്നതാണ്. ഇടതുപക്ഷത്തിന് മുമ്പും ഇതുപോലുള്ള കനത്ത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളെല്ലാം തന്നെ പറഞ്ഞു കേൾക്കാറുള്ള കുറേ പണ്ട് മുതലേ പറഞ്ഞു കേൾക്കാറുള്ള പതിവായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ കാരണങ്ങളായിട്ട് ഉയർത്തിക്കാട്ടുന്നത്. പക്ഷേ വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ആരും ഇത്രയും ചർച്ച നടത്തുകയില്ല. രണ്ടാമത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് പോലും അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നൊന്നും ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടില്ല. മറിച്ച് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷ അനുഭാവികളായിട്ട് നിൽക്കുന്ന ആളുകൾ പോലും പ്രത്യേകിച്ച് CPM-നെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് അതിൻ്റെ നേതാക്കന്മാർക്കും അതിൻ്റെ നയപരിപാടികൾക്കും എതിരായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തന ശൈലികൾക്കൊക്കെ എതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പിന്നെ CPM-നെ അധിക്ഷേപിക്കുവാനാണ് ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും ഏത് സമയത്തും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ പരാജയത്തിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് മാധ്യമവേട്ട തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മാധ്യമ വേട്ടകളെ എങ്ങനെ നേരിടണം എന്നതിനെ സംബന്ധിച്ച് CPM നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടുന്ന സന്ദർഭമാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അകത്തുള്ള ആളുകളുടെ പോലും, പ്രധാനപ്പെട്ട കക്ഷികളുടെ പോലും പിന്തുണ CPM-നുണ്ടാകില്ല. പരാജയം വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ CPM-ൻ്റെ തലയിൽ, അതിൻ്റെ നേതാക്കന്മാരുടെ തലയിൽ കെട്ടിവയ്ക്കുവാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ വിജയം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പറയുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അടിവരയിട്ട് പറയുകയാണ്, മാധ്യമവേട്ടയാണ്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും നമ്മുടെ CPM-ൻ്റെ പ്രതിനിധികൾ, അതിൻ്റെ യുവ വിദ്യാർത്ഥി നേതാക്കളൊക്കെ തന്നെ ഈ ചാനൽ ചർച്ചയിലേക്ക് കൊണ്ട് തല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ബോധപൂർവം ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ചില അജണ്ടകളുടെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഗൂഢപദ്ധതിയാണ്. ആ പദ്ധതിയിലാണ് നമ്മൾ ചെന്ന് പെട്ടുപോകുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ പത്രമാധ്യമങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പത്രങ്ങളല്ല, ഏറ്റവും പ്രധാനമായിട്ട് ദൃശ്യമാധ്യമങ്ങളാണിന്ന് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ആര് ജയിക്കണം തോൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ മാധ്യമവേട്ടയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ബദൽ മാർഗങ്ങൾ CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഒരു പരിധിവരെയെങ്കിലും വിജയം കണ്ടെത്തുവാൻ ഈ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിയും. അതിനെ ശക്തമായി നേരിടുവാൻ ആവശ്യമായിട്ടുള്ള പരിപാടികളാണ് ആരംഭിക്കേണ്ടത്. അല്ലാതെ സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം വന്നു കഴിയുമ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ നടത്തും, പാർട്ടി കമ്മിറ്റികളിലൊക്കെ സംബന്ധിച്ച് കൂലങ്കഷമായ ചർച്ചകളൊക്കെ നടത്തും. അതൊക്കെ ഒരു വശത്ത് നടക്കട്ടെ. പക്ഷേ അതിലുപരി ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നിസ്സാരമായി നമ്മൾ കാണേണ്ട കാര്യമല്ല. കാരണം ഇതിന് ഇത്തരങ്ങൾ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ ഇടതുപക്ഷത്തെ യുവജന വിദ്യാർത്ഥി നേതാക്കളെ ഓരോരുത്തരെയായിട്ട് എടുത്തു നോക്കൂ, അവർക്കെതിരായിട്ട് വന്നിട്ടുള്ള ആ പ്രചരണങ്ങൾ എന്താണെന്ന് നോക്കൂ. ഇപ്പം പിന്നെ മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ചായിരുന്നാലും ആർഷോയെക്കുറിച്ചായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ മറ്റ് യുവജന DYFI നേതാക്കന്മാരെ കുറിച്ചായാലും ചിന്താ ജെറോമിനെ കുറിച്ചായിരുന്നാലും AA റഹീമിനെ കുറിച്ചായിരുന്നാലും ഈ യുവജന നേതാക്കന്മാരെ കുറിച്ച് എല്ലാം വളരെ മോശപ്പെട്ട ഇമേജ് അവർക്കൊക്കെ എതിരായിട്ട് ജനങ്ങൾക്കിടയിൽ വളരെ മോശപ്പെട്ട ഇമേജ് അവർക്കുണ്ടാക്കി കൊടുക്കുന്ന വിധത്തിലുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിപ്പോഴും അവർ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഏതോ ഒരു ചർച്ചയിൽ കൊല്ലത്തെ ജനറൽ ആശുപത്രിയിൽ വേണ്ടത്ര മരുന്നും ഡോക്ടർമാരും ഇല്ലാന്നൊരു ആരോപണം ഉയർന്നു വന്നപ്പോൾ ആ ചർച്ചയ്ക്കിടയിൽ ചിന്താ ജെറോം പറയാൻ ശ്രമിച്ച്, ഞങ്ങൾ അവിടെ DYFIക്കാർ അവിടെ പൊതിച്ചോറുമൊക്കെ കൊടുക്കുന്നവരാണ്, അതുകൊണ്ട് ആ ആശുപത്രിയിലെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്കറിയാം, അവിടെ മരുന്നില്ല ഡോക്ടർമാരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം പറഞ്ഞ ആ വാചകത്തിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു വാചകം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ആ കുട്ടിയെ എത്രമാത്രം അധിക്ഷേപിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. ചിന്താ ജെറോം യഥാർത്ഥത്തിൽ പറയാൻ ശ്രമിച്ചത് എന്തായിരുന്നു? ഞങ്ങളവിടെ സ്ഥിരമായി DYFIക്കാർ പൊതിച്ചോറൊക്കെ കൊടുക്കുന്നുണ്ട്, ആശുപത്രികളുമായിട്ട് നമുക്ക് നല്ല ആ ആശുപത്രിയുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്, അപ്പോൾ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്, നിങ്ങൾ ആരോപിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമൊന്നും ഇല്ല എന്ന് പറയാനാണ് ശ്രമിച്ചത്. പക്ഷേ എന്താ സംഭവിച്ചത്? മാധ്യമങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്? അത് നമ്മൾ കണ്ടതാണ്. അതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമവേട്ടകളെ പ്രതിരോധിക്കുവാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ ഒരു ചെറിയ സംസാരത്തിലൂടെ പറയാനുള്ളത്.